ആരാധന കൂടാൻ വന്നാൽ നീ കൂടിയിട്ട് പോകത്തേ ഉള്ളൂ. ആരാധന കൂടാൻ വന്നവരെ കൊണ്ട് കർത്താവിന് കർത്താവിന് അവരെ അറിയത്ത പോലുമില്ല. ആരാധിക്കാൻ വരുന്നവരെ യേശുവിന് അറിയത്തുള്ളൂ. ആമേൻ. ഇന്ന് പലയിടത്തും ആരാധന കൂടുന്നവരാ. ആരാധന കൂടുന്നവരെ കൊണ്ട് ദൈവത്തിന് ഗുണമൊന്നുമില്ല. ആരാധകരെ ദൈവം ആയുസ്സും ആരോഗ്യം തന്നപ്പോൾ, അതുള്ളപ്പോൾ അളവില്ലാതെ തമ്പുരാനെ ആരാധിച്ചോണം. ആരാധിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നിനക്ക് വന്നാൽ അന്ന് നീ വിഷമിക്കരുത് കുഞ്ഞെ. അതുകൊണ്ട് ആയുസ്സും ആരോഗ്യമുള്ളപ്പോൾ പരിമിതികളില്ലാതെ ഈ നല്ല ദൈവത്തെ അളവില്ലാതെ ആരാധിച്ചോളണം. കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവര് ദൈവമക്കളെ ഓർക്കണം, ഒരു ജയജീവിതം, ക്രിസ്തുവിൽ ഒരു ജയജീവിതം പ്രസംഗം കേട്ടുകൊണ്ടിരുന്നാൽ കിട്ടത്തില്ല, എന്നും പ്രവാചകൻ ദൂത് പറഞ്ഞാൽ കിട്ടത്തില്ല. ഹല്ലേലൂയ. ആരാധിക്കുകയും ആരാധനയിലും പ്രാർത്ഥനയിലും ദൈവത്തോട് അടുത്തിരിക്കുകയും പിശാചിനോട് യുദ്ധം ചെയ്യുന്നവർക്കുമാണ് ജയജീവിതം ലഭിക്കുന്നത്. ആമേൻ. Thank you Jesus.